നമ്മളെ ചെറുപയർ കറിയെന്ന് പറ്റും പറയില്ല, അത് വറവിലേക്ക് ചേർത്തത് ഉള്ളിയും ഉണക്കമുളകും ഒക്കെ ഇട്ടിട്ട് ഇത്ര മതിട്ടോ നമുക്ക് കറി. ഉണ്ണിയേട്ടൻ ഒരാൾക്ക് ഒരിത്തിരി നമ്മളെടുക്കും, ഒരിത്തിരി അമ്മായിക്ക് വേണമെങ്കിൽ എടുക്കും. കാരണം അമ്മായിക്ക് പനിയൊക്കെയാണ്. ഒരു വെള്ളപ്പച്ചകൾക്ക് കഴിച്ച് ഇനി കുറച്ച് കഴിഞ്ഞ് കറി കൂട്ടി കഴിക്കുമെന്നറിയില്ല. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് തേങ്ങ അരയ്ക്കാതെ വെച്ച് നമ്മളെ വെള്ളയപ്പം റെഡി. വെള്ളപ്പം ചുട്ട ചീഞ്ചട്ടിയിലേക്കാണ് വറവ് ചേർത്തത്. Good morning. അപ്പം നമുക്ക് നമ്മളെ ഉണ്ണിയേട്ടൻ ഒരു 3 വെള്ളപ്പെടുത്തിച്ച് ആളത് കഴിക്കുള്ളൂ. കറി ഇതിലങ്ങ് കൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഉണ്ണിയേട്ടൻ കൊണ്ടുകൊടുത്താലോ? നമ്മളെ ഉണ്ണിയേട്ടൻ കാഞ്ചനമാലന്റെ മൊയ്തീന്റെ എന്തൊക്കെയോ ഉണ്ട്. എന്താണ് കാഞ്ചനമാലന്റെ മൊയ്തീന്റെ?
കാഞ്ചനമാലയും മൊയ്തീനും.
ഇന്നത്തെ വാർത്തയില്.
കാഞ്ചനയും മൊയ്തീനും തമ്മിലുള്ള പ്രണയം പ്രണയത്തിന്റെ ബൈബിൾ പോലെ എല്ലാവരും സൂക്ഷിച്ചിരിക്കുന്ന ഒരു കഥയായി മാറിയിരിക്കുന്നു എന്നതാണ്.
ഓ, ഇന്നെന്താ വാലൻസ് ഡേ ആയിക്കണോ? ഇന്നാണോ? അപ്പൊ നമുക്ക് രസം കഴിക്കാം. ഇതിൽ കുറെ വറവിന്റെ ഉള്ളത്. ഇത് നമ്മളമ്മായിക്ക്. അപ്പൊ ഗുഡ് മോർണിംഗ്. ഇത്രയേ ഉള്ളൂ, കഴിക്കണമൊന്നും കാട്ടില്ല കേട്ടോ. ഭക്ഷണം കൊണ്ടുവച്ച് TV കണ്ടിരിക്കണം ഉണ്ണിയേട്ടൻ. കടലേ മോൻ എടുത്തു വെച്ച കാപ്പി അവൻ കഴിച്ചില്ല. ഉണ്ണിയേട്ടനെ കട്ടൻ ചായ, എനിക്ക് കാപ്പി. എന്നിട്ടെന്നാലും എന്റെ പാല് കൊണ്ടുവരാഞ്ഞേ? ആ മറന്നുപോയതന്നെ. ഇന്നലെ ഞാൻ പറയാൻ മറന്നുപോയി, അതിനെക്കൊണ്ട് ഉണ്ണിയേട്ടൻ കൊണ്ടുവന്നില്ല. എല്ലാ കാര്യവും നമ്മൾ ഓർമ്മപ്പെടുത്തണം. കറിവേപ്പില. എന്റെ കുട്ടികൾക്കൊക്കെ ശുഭദിനം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വെള്ളപ്പം, ഇത് ഉണക്കമുളക് കേട്ടോ, സൂപ്പറാട്ടോ, അടിപൊളിയാ. തേങ്ങ അരച്ച് ചേർത്തണമെന്നില്ല. നമ്മളെ കെട്ടിയാൻ ചാടിക്കാൻ വന്നേക്കണം.
കമലയ്ക്ക് വേർതിരിവുകളില്ല. ചുവപ്പ് പച്ച പുള്ളികളിൽ, ചുവപ്പ് പച്ച ലൈറ്റുകളിൽ. നിങ്ങളുടെ സ്കൂട്ടറിൽ ഒരു ഹോണുണ്ട്, കമലയ്ക്ക് രണ്ട്. റോഡിലെ ഗ്രിപ്പ് നന്നായിരിക്കട്ടെ, ഒപ്പം
M4marry.com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
Hello, good afternoon. നമ്മളെ ചോറ് ചോപ്പാണ് കാട്ടുന്നത്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പാൻ പോവാണ്. ഇന്ന് നമുക്ക് ശനിയാഴ്ചയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ണിയേട്ടന് രസം ചോറ് അവിടെ എടുത്തേക്കണം. നമ്മൾ ഉണ്ണിയേട്ടന് ചോറ് വിളമ്പിയേക്കാണ്.
ഇനി പാത്രം നിറച്ചും ചോറ് വിളമ്പിച്ച് അതൊന്നും ആള് തിന്നൂല കേട്ടോ. അപ്പം നമ്മൾ അതവിടെ വിളമ്പി വെക്കാന്ന് മാത്രം. ഇനി അമ്മായിക്ക് ചോറ്. അമ്മായി ഇപ്പോൾ ലേശേ കഴിക്കാറുള്ളൂ. ഇന്ന് പച്ചക്കറിയില്ലേ, ശനിയാഴ്ച. നമ്മൾ അമ്മായി കുട്ടിക്ക് ചോറ്. ഇനി എനിക്ക് ചോറ്. ഇത് നമ്മളെ സിയ്ക്കും ടാക്സിക്കുള്ള ചോറാട്ടോ. അപ്പം നമ്മൾ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കാം. ഉണ്ണിയേട്ടൻ്റെ ചോറ് അവിടെ മൂടി. പപ്പടം നമ്മൾ എണ്ണി കാച്ചി മൂന്നെണ്ണം, ഒന്ന് എനിക്ക്, രണ്ടെണ്ണം ഉണ്ണിയേട്ടന്. കറിയെല്ലാം വെച്ച് കുക്കർ തേച്ച് കഴുകി വെച്ച് ഇതാ പരിപ്പും തക്കാളിയും മുളകിട്ടതാട്ടോ. നേർമ മുളകിട്ടതാണ്. ബാക്കി നമ്മൾ ഇതിലും പറഞ്ഞതാണ്. നല്ല ഉണക്കമുളകൊക്കെ ഇട്ട് വറവിട്ട പരിപ്പ് നമ്മളെ ഉണ്ണിയേട്ടൻ്റെ അടുത്തുനിന്ന് ഇത്തിരിയും കൂടി നമുക്ക് എടുക്കാം. ഇത് എനിക്ക് അമ്മയ്ക്ക് മതി. ഇത് നമ്മളെ ഉണ്ണിയേട്ടൻ ബാക്കിയേക്കും. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും രണ്ട് കഷ്ണം ചിക്കൻ എടുത്ത് പൊരിച്ച് വരട്ടെ വെച്ചതാണ് കേട്ടോ. ഹലോ ഗൈസിൻ്റെ മോൻ നേരത്തെ വന്നിട്ട് അതുകൊണ്ട് നമ്മൾ എൻ്റെ ചിക്കൻ ഒരു രണ്ട് കഷ്ണമൊക്കെ എടുത്ത് ഇട്ടത് ചിക്കനൊക്കെ നമ്മൾ ചോറുന്ന. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുഞ്ഞ് വന്ന് അപ്പോൾ നമ്മൾ ഈ രണ്ട് കഷ്ണമുള്ള ചിക്കൻ ഓരോ കഷ്ണമാക്കി മാറ്റി. അങ്ങനെ നമ്മൾ മോന് ചോറ് കൊണ്ട് കൊടുക്കാൻ പറ്റും. ഇതാണ് ചോറ് വയ്ക്കുന്നത്. നമ്മൾ തോന വിളമ്പി നമുക്ക് ചിക്കൻ.
അടിച്ചു കുത്തിയതല്ല. ഞാൻ പറയുന്ന കണേന്റെ ആദ്യം നന്നായിട്ട് പഠിക്കുന്നത്.
അങ്ങനെ ഗൈസ് നമ്മളൊരു പപ്പടം ചുട്ടു. കാച്ചിയത് എൻ്റെ മോന് കൊടുത്തു. ഓന് പൊരിച്ചത് വേണ്ടേനി എന്നൊക്കെ പറയാം. ചിക്കൻ പൊരിച്ച് ഫ്രൈ ചെയ്തതാ. ഇത് ഡെക്സ ബേബി പപ്പടം ചുട്ടത്, ചിക്കൻ പൊരിച്ചതും ചോറും. എന്താ ചിക്കൻ ഇവിടെ ഞാൻ വരും വിചാരിച്ചിട്ട് വരും വിചാരിച്ചിട്ട് ഞാൻ ഓന് മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിക്കുന്നു. എല്ലാവരും ചോറൊന്നും വിചാരിച്ചിന് സമയം 1:30 കൃത്യം. ഇന്നൊരു പുതിയ ടിപ്സായിട്ട് വരുന്നതായിരിക്കും. ബൈ. നമ്മൾ നെല്ലിക്ക വെള്ളത്തിലിട്ട് പുതിർത്തി ഒരു മണിക്കൂർ വെച്ച് അങ്ങനെ കഴുകി പച്ച വെള്ളത്തിൽ തന്നെ കഴുകണം കേട്ടോ. അത് അങ്ങനെ കഴുകി കൊണ്ടുവന്നതാണ് ഞാൻ. കട്ട് ചെയ്താലോ? ലക്ഷ ബേബി എന്തിനാണ് ഇങ്ങനെ അയിലം കുത്തിയത്? ഓ, ഇനിയിപ്പോൾ ആ കത്തി ഞാൻ കഴുകാൻ പോണ്ടേ. ഹലോ, അപ്പം നമ്മളെ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നെല്ലിക്ക നമ്മൾ കട്ട് ചെയ്യണം. അപ്പം നമ്മളെ കുഞ്ഞുങ്ങളോട് രണ്ട് സംസാരമൊക്കെ സംസാരിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ അതൊരു സുഖല്ലേ?
അപ്പൊ നമ്മൾ ഈ നെല്ലിക്ക ഇതെന്തിനാ നിങ്ങൾക്ക് കുറച്ച് അധ്വാനിക്കല്ല, ഇങ്ങനെ കുറച്ച് എന്താ പറയുക, ഒരു ഞൊടിഞ്ഞ പണിയാ. അതെടുക്കാൻ തയ്യാറാണോ? എന്നാ വെളുക്കാൻ റെഡി ആയിക്കോളും ഇത്. അപ്പൊ നമ്മൾ നെല്ലിക്ക ഇത്രയൊക്കെ മുറിച്ച് ഇനി മുറിച്ചും കൊണ്ടൊക്കെയാണ്. കുറച്ച് ടാസ്ക് ഉള്ള പണിയാണ്. അപ്പോൾ എല്ലാവർക്കും വെളുക്കണോ? കുറച്ച് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ഫലം കിട്ടുക. എങ്ങനെ? എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീയേ കനവിൽ നീയേ, നീയില്ലാതെ ഞാനില്ല തോഴാ. എനിക്കതാ രണ്ടുപേരെ അറിയുള്ളൂ. അതില്ലേ ഞാനിപ്പോ പിന്നെ സീവാവ പിന്നെ ഗാലറി നിറഞ്ഞക്കണോന്നുള്ളത് നോക്കാൻ വേണ്ടി നോക്കുമ്പോൾ യൂട്യൂബിൽ, അപ്പൊ അതിൽ നമ്മള് റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിന്റെയും പിന്നെ റീൽസ് വെച്ചിട്ട് ഈ പാട്ടിട്ട് അപ്പൊ രണ്ടുപേര് കിട്ടിയത്. അപ്പൊ അതിങ്ങനെ പാടിക്കൊണ്ട് നടന്നപ്പോ ഞാനിത് ഓണാക്കിയപ്പോ ആ പാടി. നമുക്കിതെല്ലാം നമ്മളെ മോൻ കൊണ്ട് തന്നാട്ടോ പറഞ്ഞിട്ട് അവന് മുന്തിരി വാങ്ങാൻ മറന്നുപോയാ. അപ്പൊ നമ്മള് ഉണ്ണിയേട്ടന്റെ അടുത്ത് ഞാൻ വിളിച്ചറിഞ്ഞു, ആ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ വിളിച്ചിട്ട് ചോദിക്കുക ഏത് മുന്തിരിയാ വേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു നല്ല മുന്തിരി. നല്ല മുന്തിരി എന്ന് പറഞ്ഞാൽ എന്ത് മുന്തിരി? പച്ച മുന്തിരി, പിന്നെ കറുപ്പ് മുന്തിരി, ഏത് മുന്തിരിയാ വേണ്ടതെന്ന് അറിയാം. അപ്പൊ ഞാൻ പിന്നെ ഓരോട് ചോദിക്കുക ഏതാ നല്ല മുന്തിരി അത് തരാൻ പറയുന്നത്. അപ്പൊ എനിക്ക് കഴിയൂല, അന്നേർക്കൊണ്ട് ചില്ലറ തുന്തിരിപ്പാടൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോണ അവിടെ വെച്ച്. ഞാൻ പറഞ്ഞു എനിക്കത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഞാൻ എന്നൊക്കെ പറഞ്ഞ കട്ട് ചെയ്ത് വെക്കാൻ. അപ്പൊ നമ്മളെ ഉണ്ണിയേട്ടന്റെ കഥ എങ്ങനെയാ? അപ്പൊ ഞാൻ പറഞ്ഞ ഒരു പാക്കറ്റ് പാല് വേറെ എന്താ പറഞ്ഞ, അതല്ല ജ്യൂസ് അടിക്കാൻ വേണം, ഇതിനല്ല കേട്ടോ, ഇതിന് പാലൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് ഞാൻ കാണിച്ചു തരാം ഇത് എന്തൊക്കെയാ ചെയ്യാൻ. നിങ്ങൾക്ക് ചിലപ്പോ അറിയാൻ മതിയാവും, പക്ഷെങ്കിലും ഇതാണ് നമ്മളെ ഉണ്ണിയേട്ടൻ. നമ്മളെ ഉണ്ണിയേട്ടനും നമുക്ക് ഇത് കൊടുക്കാനുള്ളതാ. പിന്നെ അല്ല, നമ്മളെ ഉണ്ണിയേട്ടനെ നമ്മൾ ആദ്യം കൊടുക്കുക അല്ലേ? ഉണ്ണിയേട്ടനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കൈ ഒന്നിച്ചാൽ എന്റെ ഫാമിലിയൊക്കെ കാണുന്ന ആദ്യം കൈ ഒന്നിക്കട്ടെ, എന്നെക്കാളും ഇഷ്ടം ഉണ്ണിയേട്ടൻ തന്നെയാർക്ക്. ഓ എന്റെ നിഗിമോന്റെ സ്നേഹിതന്മാരൊരു അട്ടഹാസാണ് അത്, കൊള്ളസംഘത്തിന്റെ അട്ടഹാസം പോലെ ഉണ്ട്. ഗെയിം കളിച്ചിട്ടുള്ള അട്ടഹാസാണിത്. ആ എന്താണ് ഇനി ബാക്കി ശേഷം കാഴ്ചയിൽ ഇത് ഇങ്ങനെ മുറിക്കണ കുറേ ആയാൽ ഇനി ഉണ്ണേട്ടൻ മുന്തിരിയായിട്ട് വരുമ്പോൾ പറയണൊക്കെ കേൾക്കാട്ടോ. ചിലപ്പം പിടിക്കാൻ പറ്റുള്ളൂ, ചിലപ്പം നല്ല സ്വഭാവം ഉണ്ടാവില്ല. അവിടെ പ്രാന്തായിരിക്കും മക്കൾക്ക്. വീഡിയോ ഓഫാക്കി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആപ്പിള്. അപ്പൊ നമുക്ക് ഈ ആപ്പിളൊന്ന് ചെത്താട്ടോ. കഴിക്കുമ്പോൾ ഉണ്ണേട്ടൻ വരുമായിരിക്കും. ആപ്പിള് ഇനി എന്തൊക്കെയാ വേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ആപ്പിള്, നെല്ലിക്ക. നെല്ലിക്ക ഇതാ കഷ്ണിച്ച് വെച്ചിരിക്കണം. ക്യാരറ്റ് രണ്ടെണ്ണം വലുത് ഉരസി വെച്ചിരിക്കണം. ബീറ്റ്റൂട്ട് ഒന്ന് കഷ്ണിച്ച് വെച്ചിരിക്കണം. അപ്പം ഇതൊക്കെ നമുക്ക് ഇനി മുന്തിരിയും കൂടി കിട്ടിയാൽ നമുക്കിത് ജ്യൂസ് അടിക്കാനുള്ളതാണ്. ഓക്കെ, ജ്യൂസ് അടിക്കണം. എന്നിട്ട് നമുക്ക് ഐസ് ക്യൂബ് ആക്കണം. എന്നിട്ട് രാവിലെ നമുക്ക് ഒരു ഗ്ലാസ് പച്ച വെള്ളത്തിൽ അതൊരു കഷ്ണം ഇട്ടിട്ട് ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ട് കലക്കി അതങ്ങ് കഴിക്കാം. അപ്പം നമ്മളെ ലിവറൊക്കെ അങ്ങോട്ട് ക്ലീനാവും. നമ്മളെ ലിവർ ക്ലീനായാൽ നമ്മളെ എന്താ അഴുക്കുകളൊക്കെ പോയാൽ നമ്മളെ രക്തം ശുദ്ധീകരിക്കും. അപ്പം നമ്മൾ രക്തം ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളുക്കും. വെളുവളോ പാൽനിലാവിലും ഒരു നൊമ്പരം പാതിരാക്കിളി എന്തിനീ ഈണം. എന്തിനൊക്കെ പാട്ട് പറഞ്ഞു? പാല് പോലെ വെളുക്കും. അപ്പൊക്കെ കിട്ടിയതാ പാൽ നിലാവിലും ഒരു നൊമ്പരായിപ്പോയി. നൊമ്പരം വേണ്ടേനില്ലേ? അപ്പൊ നമ്മള് പാല് പോലെ വെളുക്കണോ? കുറച്ച് കഷ്ടപ്പെടാൻ വേണ്ടി കഷ്ടപ്പാടൊന്നുമില്ല. വീട്ടിലിരിക്കുന്ന വെറുതെ വെറുതെ ഇരിക്കുന്ന അമ്മമാർക്ക് ഇതൊരു രസമായിരിക്കും. ഇന്നെ പോലെ യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കണ്ടന്റ്. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം എടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഇടക്കായി പോവോ? നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാണേ. നമ്മളെ നിറം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ഇതൊക്കെ കഴിച്ച് നിറം വെക്കണം. അതൊന്നല്ല, നമ്മളെ സ്കിന്നിന്റെ രഹസ്യം എന്താ ഞാൻ ഇപ്പം കാണിച്ചു തരാം. നമ്മളകത്ത് പോയി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കറുത്ത മേനിയെ വെളുത്ത മേനിയാക്കുന്ന സ്ക്രീൻ ക്രീം. നമ്മൾ ചെറുതാകുമ്പോ ഒക്കെ പറയുന്ന സ്ക്രീൻ. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ റേഡിയോയിൽ കേൾക്കുന്ന പരസ്യമല്ലേ, അന്ന് മുതലേ നമ്മളിത് തേക്കണതാണ്. ഒരു എഫക്റ്റും ഇല്ല കേട്ടോ. ഒരു കുരുവോ അങ്ങനെ ഒരു സംഭവം പൊന്തൂല, ഒരു കല പോലും ഉണ്ടാവില്ല. നമ്മൾക്ക് ഇത്ര പ്രായമായ ഒരു കലയില്ല കേട്ടോ. പിന്നെ കുരൊന്നും വരാത്ത സ്കിന്നാണേ. നിങ്ങൾ വിചാരിക്കും പേരലവിക്കാരൊക്കെ പരസ്യത്തിന് തന്നാണ്. എന്ത്, നമ്മളൊരു അരുവിലൂടെ പോകുന്ന യൂട്യൂബർ. നമ്മൾ ഇതുവരെ നമ്മൾ എന്തായില്ല, അംഗത്വം വഹിച്ചിട്ടില്ല എന്നൊരു സത്യം ഞാനിപ്പോൾ നിങ്ങളടുത്ത് പറയാം. ഇത് കുറച്ച് വലുതായിപ്പില്ല. ഇതിലെ കൊണ്ടുവന്ന കുട്ടികളെ അടുത്ത് വാങ്ങി മോള് കൊണ്ടുവന്ന കത്തീന്റെ അകത്തിന്റെ ചെറുത്, അത് പിന്നെ ഞാൻ അതവിടെ കൊണ്ടുവച്ച് എല്ലാം കൂടി ഇവിടെ ഈ കുഞ്ഞ് അടക്കാനുള്ള കിടന്ന് പിന്നെ അത് പോയി പോകും. അപ്പം ഇത് ഇറക്കാകുമ്പോൾ അതെടുക്കാൻ വെച്ചിട്ടാ. ഏടെ ഈ കത്തി വാങ്ങുമ്പോൾ കുറേ സാധനങ്ങളുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ചരണ്ടനുമുണ്ട്. ഇതൊക്കെ ഇപ്പം എന്തിനാ പറയണേ നിങ്ങളോടല്ലാണ്ട് ഞാൻ ആരോടാ പറയാ പറഞ്ഞേ. അപ്പൊ ഇപ്പം നട്ടുച്ചേട്ടോ, 2 മണിയാണ്. ഇവിടെ ഉണ്ണിക്കുട്ടൻ ചോറുന്നാ വന്നില്ല ഇതുവരയ്ക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ നിൽക്കുന്നില്ല, നമ്മൾ ഇപ്പൊ കട്ടാക്കുക. ആദ്യം നമുക്ക് നെല്ലിക്ക അടിക്കട്ടോ. എന്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഇനി ചാർജ് ആയിട്ട് നമുക്ക് മുഖാമുഖം. എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ചോറൊക്കെ കഴിച്ചോ? മീൻ പൊരിച്ചുണ്ടായിരുന്നോ? നമുക്കിന്ന് ചിക്കൻ പൊരിച്ചുണ്ടായിരുന്നു കേട്ടോ. 4 കഷ്ണം എടുത്ത് പൊരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്റെ വാവ വന്നു. അപ്പം നമ്മൾ ഒരു കഷ്ണം എടുത്ത് അവന് 2 കഷ്ണം കൊടുത്ത്. അവന്റെ ചിക്കൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ലെങ്തായി പോവാം. നെല്ലിക്ക അടിച്ചു വെച്ചു. ആപ്പിൾ അടിക്കാൻ പോണു. ആദ്യം വലിയ കഷ്ണാക്കിയിട്ടിട്ട് അടിയണില്ല. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ട് അടിക്കും. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ് അടിക്കും. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റ് അടിക്കും. ഫോണിൽ ചാർജില്ല, ചാർജിലിടാൻ പോവാണ്. ഇനി മുന്തിരി കൊണ്ടുവന്നതിന് ശേഷം.
എന്നാ.
എന്താ?
ഒന്നുമില്ല, സന്തോഷം.
സന്തോഷം. മുന്തിരി. അടുത്തതായി നമുക്ക് മുന്തിരി അടിക്കാം. അടുത്തതായി നമുക്ക് മത്സരത്തിന് മുന്തിരിനെ വിളിക്കാം. ക്യാരറ്റ് അടിച്ച് വെച്ച്, നെല്ലി അടിച്ച് വെച്ച്, ആപ്പിൾ അടിച്ച് വെച്ച്, ആപ്പിൾ അടിച്ച് ചുവന്ന്. അപ്പോൾ നമുക്ക് മുന്തിരി അടിക്കാം. ബീട്രൂട്ട്. ഹലോ, നമ്മളിപ്പോൾ ഇതാ ഇത്ര അടക്ക് നമ്മളെ ഗ്ലൂട്ടാത്തയോൺ ഒരു പീസ്, രണ്ട് പീസ് ഇടണം അല്ലേ?
എന്നിട്ട് മതിയില്ലേ?
അത് കുറച്ച് വലുതാ. നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ട്
നാച്ചുറലി ഗ്ലൂട്ടാത്തയോൺ വാങ്ങി ഉണ്ടാക്കിയതാണ്.
കഴിച്ചോ? ഹലോ ഗൈസ്, ഇതിൽ മുന്തിരി ചേർത്തില്ല. അപ്പം മുന്തിരി നമ്മളിത് അതിലേക്കാക്കി. നെല്ലിക്ക അച്ചാറും അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ബാക്കി. എന്റെ കുഞ്ഞു പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് സുന്ദരനും സുഖനുമായിട്ട്.
പകല്ലേ? ആ, അമ്മ അടിച്ച മാതിരിയുണ്ട്.
ഇങ്ങനെ.
മധുരമുണ്ടോ?
എന്റെ കുട്ടീന്റെ മൊട്ടത്തലയിൽ മുടിയൊക്കെ വരുന്നുണ്ട് ഗൈസ്.
അല്ല, കുറച്ചാ.
പുതിയ ഷർട്ടാ.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഷർട്ടും ലോഞ്ച് ആയിരിക്കുകയാണ് ഗൈസ്. ഇതാണ്, നല്ല പാറ്റാസ് ക്ലോത്താണ് ഗൈസ്. കണ്ടോ, അടിപൊളി, നല്ല ബ്രൗൺ. ഇട്ട് നോക്കി, നല്ല ഫിറ്റാണ്. ഫിറ്റാണ് മീൻസ് പെർഫെക്റ്റ് ഫിറ്റാണ്.